നമസ്കാരം, ഞാൻ സുമേഷ് ചാത്തൻകുളം, ചാത്തൻകുളം ഗ്രൂപ്പിൻ്റെ വൈസ് ചെയർമാനാണ്. ഞാനിപ്പോൾ ഈ വീഡിയോയുമായി വരുന്നത്, നമുക്ക് എല്ലാവർക്കും അറിയാം, എസ്പെഷ്യലി ഭാരതീയർ, ഓരോ കുടുംബത്തിനും ഓരോ വീട്, ചെറുതാണെങ്കിൽ ചെറുത്, വലിയ വീടാണെങ്കിൽ വലിയ വീട്, അല്ല അപ്പാർട്ട്മെൻറ്റ്സ് ആണെങ്കിൽ അപ്പാർട്ട്മെൻറ്റ്സ്. ഒരു വീട് എന്ന് പറയുന്നത് എല്ലാവരും വലിയ സ്വപ്നം. ഇപ്പോൾ ഈ വീടോ അപ്പാർട്ട്മെൻറ്റ്സ് ഒക്കെ വേണമെങ്കിൽ സ്ഥലം വേണം ആദ്യം. അപ്പോൾ ഈ സ്ഥലം വാങ്ങിക്കണമെങ്കിൽ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് കോസ്റ്റ് എഫക്റ്റീവായിട്ട് നല്ല ഡോക്യുമെൻറ്റ്സിലൊന്നും പ്രോബ്ലം ഒന്നും ഇല്ലാത്ത അല്ലെങ്കിൽ നല്ല രീതിയിൽ എങ്ങനെ നമുക്ക് സ്ഥലം വാങ്ങിക്കാം എന്ന് പരിചയപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോയുമായി വരുന്നത്. അതിൽ നമ്മൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മൾക്കൊരു വീട് വയ്ക്കാൻ പോകണം, ഒരു വീടാണെങ്കിലും അപ്പാർട്ട്മെൻ്റ് ആണെങ്കിലും ചെറിയ എല്ലാണെങ്കിലും ഒരു സ്ഥലം. അപ്പോൾ നമുക്ക് ആദ്യം എന്ത് വേണം? നമ്മളുടെ കുടുംബ പശ്ചാത്തലം എന്താണ്, നമ്മളുടെ ഫാമിലി ഇൻകം എന്താണ്, നമ്മുടെ വീട്ടിൽ എത്ര ആൾ താമസിക്കാനുണ്ട്, ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കണം. എന്നിട്ട് അത് പ്രകാരം ഏത് ലൊക്കേഷനിലാണ് നമുക്ക് സ്ഥലം വാങ്ങിക്കാൻ പറ്റുക, അവിടെ ഏകദേശം സ്ഥലത്തിന് എന്താണ് സെൻറ്റിന് വില, അത് നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്നതാണോ, അവിടെ ഇരുന്നാൽ നമ്മുടെ ജോലിക്ക് നമുക്ക് വയബിൾ ആവും, കറക്റ്റ് ആയിരിക്കും. പിന്നെന്താണ് പറയുക, ഈ വല്ല ശ്മശാനങ്ങളോ അല്ലെങ്കിൽ വല്ല മുകളിൽ കൂടെ വല്ല ടവറോ അങ്ങനെ വല്ലതൊക്കെ വളരെ അടുത്തുണ്ടോ, വല്ല ഡിസ്റ്റർബൻസ് അങ്ങനെ വല്ലതുണ്ടോ, അല്ല നമുക്ക് സൗകര്യമുള്ളതാണ്, അങ്ങനത്തെ ചില കാര്യങ്ങളൊക്കെ ഫണ്ടമെന്റലി നോക്കി നമ്മൾ ലൊക്കേഷൻ മനസ്സിൽ കണക്കാക്കും. അപ്പോൾ ഏകദേശം നമുക്ക് താങ്ങാവുന്ന അടുത്ത എന്താ നമ്മൾ ആദ്യം ചെയ്യേണ്ടത്? ബഡ്ജറ്റ്. എത്ര രൂപയായിരിക്കണം നമ്മുടെ സ്ഥലം, എത്ര രൂപയായിരിക്കണം നമ്മൾ കിട്ടുന്ന വീട് എന്ന് നമ്മൾ മനസ്സിൽ കാൽക്കുലേറ്റ് ചെയ്ത് വയ്ക്കണം. എന്നിട്ട് പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ എന്താ ചെയ്യേണ്ടത് മൂന്നാമത്? അപ്പോൾ ആദ്യം എന്തായി, നമ്മളെ കുറിച്ച് നമ്മളൊന്ന് പഠിച്ചു, എന്നിട്ട് ലൊക്കേഷൻ നമ്മൾ ഫിക്സ് ചെയ്തു എന്നാണ്, റൈറ്റ്. എന്നിട്ട് അടുത്തെന്ത് ചെയ്തു? ബഡ്ജറ്റ് എത്രയാണ് നമ്മൾ മനസ്സിൽ ഫിക്സ് ചെയ്തു, നമുക്ക് താങ്ങാവുന്നത്. എന്നിട്ട് ആ ബഡ്ജറ്റ് നമ്മുടെ നിന്നുള്ള പൈസയാണോ അതോ ബാങ്ക് ലോണോ അല്ലെങ്കിൽ കിട്ടണോ എന്ന് ചിന്തിച്ചു. അപ്പോൾ അങ്ങനെയാണെങ്കിൽ പിന്നെ എന്താ ഇതിൻ്റെ അപ്പോൾ eligibility, bank loan നമുക്ക് എലിജിബിലിറ്റി ഉണ്ടോ എന്ന് മനസ്സിലാക്കണം. അപ്പോൾ അതിനെന്താ ചെയ്യേണ്ടത്? ഒന്നിൽ സാലറീഡ് ആയിരിക്കണം, അല്ലെങ്കിൽ ഇൻകം ടാക്സ് റിട്ടേൺസ് ഒക്കെ നമ്മൾ അടയ്ക്കുന്ന ആളുകളായിരിക്കണം, അല്ലെങ്കിൽ നമ്മൾ എന്താണോ ചെയ്യുന്നത് സ്ഥാപനം പണി എന്നുള്ളത് പുറത്തൊരു ബാങ്ക് നോക്കിയാൽ മനസ്സിലാവണം. ഈ സാലറീഡോ അല്ലെങ്കിൽ എവിടെയെങ്കിലും വർക്ക് ചെയ്യുന്ന അല്ല IT returns, tax ഒന്നല്ല റിട്ടേൺസോ അടയ്ക്കുന്ന ആളുകളാണെങ്കിൽ വളരെ കോസ്റ്റ് എഫക്റ്റീവ്, വളരെ ഇൻട്രസ്റ്റ് കുറഞ്ഞുകൊണ്ട് കിട്ടാൻ സാധ്യതയുണ്ട്. മറ്റുള്ള ആളുകൾക്ക് അത് വേറെ ചില സ്കീംസിലാണ് ബാങ്കുകൾ തരിക, അപ്പോൾ ലേശം ഇൻട്രസ്റ്റ് കൂടാൻ സാധ്യതയാണ് എബൌട്ട് ലോൺ. എന്നിട്ട് ഇതും കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എന്താ ചെയ്യേണ്ടത്? എലിജിബിലിറ്റി. ആദ്യം എലിജിബിലിറ്റി ഒരു ബാങ്കിൽ നിന്ന് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു, അല്ലെങ്കിൽ ബാങ്കിൻ്റെ ഒരു സ്റ്റാഫ് പറഞ്ഞു, അല്ലെങ്കിൽ വേറെ ആരെങ്കിലും വല്ല ബ്രോക്കർമാർ പറഞ്ഞു, അല്ലെങ്കിൽ വല്ല ഏജൻറ്റുമാർ പറഞ്ഞു, അല്ലെങ്കിൽ ഞങ്ങൾ പറഞ്ഞു, അല്ലെങ്കിൽ ഒരു ബിൽഡർ പറഞ്ഞുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോകാൻ പാടില്ല. ആദ്യം നമ്മൾ എലിജിബിലിറ്റി ഒരു ബാങ്കിന് റിക്വസ്റ്റ് കൊടുത്തിട്ട് ബാങ്കിൻ്റെ അടുത്ത് പ്രിലിമിനറി എലിജിബിലിറ്റി വാങ്ങിക്കണം. സ്ഥലം കൊടുത്തിട്ടല്ല, സ്ഥലം കൊടുക്കുന്നതിന് മുമ്പ് നമ്മളുടെ പോർട്ട്ഫോളിയോ വെച്ചിട്ട് നമ്മുടെ KYC, നമ്മളുടെ എന്താ സാലറി സ്റ്റേറ്റ്മെൻറ്റ് 6 മാസത്തെ, അല്ലെങ്കിൽ നമ്മുടെ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് 6 മാസത്തെ, ഇല്ല സെൽഫ് എംപ്ലോയിഡ് ആണെങ്കിൽ നമ്മുടെ 2-ഓ 3-ഓ കൊല്ലത്തെ IT returns വെച്ചിട്ട് ബാങ്ക് ഇത്ര രൂപ ലോൺ തരാമെന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്രിലിമിനറി സാങ്ഷൻ. തീർച്ചയായിട്ടും അത് സബ്ജക്ട് കണ്ടീഷൻ ആയിരിക്കും. നമുക്ക് നാളെ സിബിൽ സ്കോർ ഇല്ലെങ്കിലോ, അല്ലെങ്കിൽ നമ്മൾ കൊടുത്ത ഡോക്യുമെൻറ്റ്സ് എന്തെങ്കിലും ശരിയല്ലെങ്കിലോ, അല്ലെങ്കിൽ നമ്മൾ വാങ്ങിക്കാൻ പോണ പ്ലോട്ടിൻ്റെ ആധാരം വല്ലതും തെറ്റിയാലോ, ഒക്കെ തീർച്ചയായിട്ടും അവർ തരില്ല. തരാൻ അങ്ങനെ നമുക്ക് പറയാൻ പറ്റില്ല. ആധാരത്തിന് അവർ പറയുന്ന കണ്ടീഷൻസ് വേണ്ടേ? അപ്പോൾ അങ്ങനെയുണ്ടെങ്കിൽ ആ എലിജിബിലിറ്റി അവർ അടിച്ചു തരും. അപ്പോൾ എന്തായാലും നമുക്ക് എലിജിബിലിറ്റി ഇത്ര ഉണ്ടെന്ന് ഉറപ്പായി. പിന്നെ അടുത്ത നമുക്ക് എന്താ എടുക്കേണ്ടത്? നമ്മൾ ഒരു പ്ലോട്ട് നേരത്തെ കണ്ടെടുത്ത ഇഷ്ടപ്പെട്ട പ്ലോട്ടിന് ആ പ്ലോട്ടിൻ്റെ യഥാർത്ഥ ഉടമസ്ഥനെ ഫൈൻഡ് ഔട്ട് ചെയ്തിട്ട് അവരുടെ അടുത്ത് 1000-ഓ 5000-ഓ 10,000-ഓ 25,000 എത്രയാണ് അവർ സാധാരണ ബുക്കിങ്ങിന് വരിക, അവർ അത്രയും പൈസ കുറച്ച് കൊടുത്തിട്ട് ബുക്ക് ചെയ്യും. ബുക്ക് ചെയ്തതിന് ശേഷം അവരുടെ അടുത്ത് അതിൻ്റെ മുഴുവൻ ആധാരം, അടിയാധാരങ്ങൾ, കറണ്ട് ടാക്സ്, 30 കൊല്ലത്തെ EC, തണ്ടപ്പേർ അക്കൗണ്ട്, അങ്ങനെ എല്ലാ സാധനത്തിൻ്റെയും കോപ്പി നമ്മൾ വാങ്ങണം. ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ സാധാരണ രീതിയിൽ എല്ലാവരും കോപ്പി തരില്ല. എന്തെങ്കിലും കൊടുത്ത് എന്തെങ്കിലും അഡ്വാൻസ് കൊടുക്കണ്ടേ, ഇത്ര വില, ഇത്ര സമയത്തിനുള്ള രജിസ്റ്റർ ചെയ്യുക എന്ന് നമ്മൾ നിശ്ചയിച്ചിട്ട് നമ്മുടെ കയ്യിലുള്ള 10-ഓ 20-ഓ പെർസെൻറ്റേജ് ലോൺ പാസ്സായതിനനുസരിച്ച് 20% നമ്മൾ 10% എഗ്രിമെൻറ്റ് കൊടുക്കുകയും ബാക്കി 10% കുറച്ച് ദിവസം കഴിഞ്ഞാൽ കൊടുക്കാമെന്നും രജിസ്ട്രേഷൻ ചെയ്യുമ്പോൾ ബാങ്കിൽ നിന്ന് ഡയറക്റ്റ് ഫണ്ട് ചെയ്യുന്നു, അല്ല മുഴുവൻ ഫണ്ടാണ് നമ്മുടെ കയ്യിൽ നിന്ന് കൊടുക്കാന്നുള്ളൊരു ധാരണ മനസ്സിൽ പറഞ്ഞുറപ്പിച്ചിട്ടാണ് ബുക്ക് ചെയ്യുന്നത്. ബുക്ക് ചെയ്തിട്ട് ആ പേപ്പറുകൾ മുഴുവൻ വാങ്ങി നമ്മുടെ കയ്യിൽ വെച്ച് അത് നമ്മൾ ആ ഏത് ബാങ്കിൽ നിന്നാണോ നമ്മൾ ലോൺ പോകുന്നത് ആ ബാങ്കിൻ്റെ പാനൽ അഡ്വക്കേറ്റ്സിൻ്റെ അടുത്താണ് ലീഗൽ ഒപ്പീനിയൻ കൊടുക്കുന്നത്. റീസൺ എന്താണെന്ന് പറഞ്ഞാൽ വേറെ വല്ല അഡ്വക്കേറ്റ്സിൻ്റെ അടുത്ത് കൊടുത്താൽ പിന്നീട് നമ്മൾ ഈ ബാങ്കിൻ്റെ അടുത്ത് തന്നെ കൊണ്ടുപോയി കൊടുക്കുമ്പോൾ ഈ ബാങ്കിൻ്റെ പാനൽ അഡ്വക്കേറ്റ്സ് നോക്കുമ്പോൾ വീണ്ടും എന്തെങ്കിലും വല്ല ഒന്നോ രണ്ടോ പേപ്പറുകളൊക്കെ ചോദിക്കാനുള്ള സാധ്യതകളുണ്ട്. അതും കൂടി ഒഴിവാക്കാൻ നമ്മൾ ആ പാനൽ അഡ്വക്കേറ്റ്സിൻ്റെ അടുത്ത് കൊടുക്കും. റൈറ്റ്? അങ്ങനെ ആ പാനൽ അഡ്വക്കേറ്റ്സ് നോക്കിയിട്ട് നമ്മൾക്ക് ഒരു ഒപ്പീനിയൻ എഴുതി തന്നിട്ട് യെസ് ഈ ലാൻഡ് പ്രമാഫേസിയ അല്ലെങ്കിൽ നമ്മൾ നോക്കിയപ്പോൾ ഈ ഓണർക്ക്, ഈ നിങ്ങൾക്ക് തരാൻ പറ്റുന്ന ഡാഷ് ഡാഷ് ഓണർക്ക് സെയിലബിൾ മാർക്കറ്റബിൾ ആയിട്ടുള്ള മാർക്കറ്റബിൾ ടൈറ്റിൽ ഉണ്ട് എന്ന് അവർ ലീഗൽ ഒപ്പീനിയൻ അർത്ഥശങ്കയ്ക്കിടയില്ലാതെ എഴുതിത്തരും. ആ ലീഗൽ ഒപ്പീനിയൻ ആയിക്കഴിഞ്ഞാൽ നമുക്ക് ഒരുവിധം ക്ലിയറായി. എന്നിട്ടും എന്തെങ്കിലും കാര്യമുണ്ടോ അല്ല എന്തെങ്കിലും കാരണവശാൽ തെറ്റാവോ എന്ന് ചോദിച്ചാൽ 1% ചാൻസ് ഉണ്ട് എല്ലാത്തിലും, അതിൻ്റേതായ റിസ്ക് ഉണ്ട്. പിന്നെ 99% അങ്ങനെ ഒരു പാനൽ അഡ്വക്കേറ്റ് എഴുതി തന്നു കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമുണ്ടാകാൻ സാധ്യത കുറവാണ്. അങ്ങനെ നമ്മൾ അടുത്ത ലീഗൽ ഒപ്പീനിയൻ വാങ്ങി. ലീഗൽ ഒപ്പീനിയൻ വാങ്ങിക്കഴിഞ്ഞാൽ ഏകദേശം നേരത്തെ പറഞ്ഞ പോലെ 20% വരെയല്ലേ ലോണൊക്കെ ആണെങ്കിൽ നമ്മുടെ കയ്യിൽ നിന്ന് കൊടുക്കേണ്ടി വരിക. ആ 20% നമ്മുടെ ക്ലയൻറ്റ് കോൺട്രിബ്യൂഷൻ എടുത്തിട്ട് നമ്മുടെ എഗ്രിമെൻറ്റിലേക്ക് വരും. 10%-ഓ 15%-ഓ 20% എത്രയോ ആ ബാങ്കിൽ നിന്ന് തരുന്നതിൻ്റെ ബാക്കി പൈസ വരെ കൊടുത്തിട്ട് എത്ര കുറയ്ക്കാൻ പറ്റുമോ അത്രയും കുറച്ച് കൊടുത്തിട്ട് നമ്മൾ ഈ ലാൻഡ് ഓണറിൻ്റെ അടുത്ത് എഗ്രിമെൻറ്റിൽ എൻട്രി ചെയ്യണം. That means around ഒരു മാസമോ അല്ലെങ്കിൽ ഒരു 20 ദിവസമോ അല്ലെങ്കിൽ 60 ദിവസത്തിനുള്ളിൽ നമ്മൾ ആ സ്ഥലം നമ്മുടെ പേർക്ക് രജിസ്റ്റർ ചെയ്യാൻ വേണ്ടി, because bank ലോണിൻ്റെ പ്രോസസ്സൊക്കെ ശരിയാവണ്ടേ, റൈറ്റ്? എന്നിട്ട് ആ എഗ്രിമെൻറ്റിൽ എൻട്രി ചെയ്ത് കഴിഞ്ഞാൽ ആ എഗ്രിമെൻറ്റിൻ്റെ കോപ്പി അടക്കം വെച്ചിട്ട് ഈ ആധാരത്തിൽ അല്ല ആധാരം അടക്കം ലിങ്ക് ചെയ്ത് അത് നമ്മൾക്ക് ആരാണോ ബാങ്ക് ലോൺ തരാമെന്ന് പറഞ്ഞ് ആ ലോൺ തരാൻ പറഞ്ഞ ബാങ്കിൻ്റെ മാനേജറിൻ്റെ അടുത്തോ ആരുടെ അടുത്തോ നമുക്ക് ആ നേരത്തെ പ്രിലിമിനറി അടിച്ചു തന്നില്ലേ അവരുടെ അടുത്ത് ആ പ്രിലിമിനറി സാങ്ഷൻ തന്നിട്ടുള്ള ആളുകളുടെ അടുത്ത് കൊണ്ടുപോയി കൊടുക്കണം. അപ്പോൾ അവർ അവരുടെ ഇതേ ലീഗൽ അഡ്വക്കേറ്റിൻ്റെ അടുത്ത് തന്നെ കൊടുക്കുക, അയക്കണമെന്ന് അവരുടെ അടുത്ത് പറയും വേണം. അല്ലെങ്കിൽ വേറെ അവരുടെ പാനലുള്ള വേറെ വല്ല അഡ്വക്കേറ്റ്സിൻ്റെ അടുത്ത് അയച്ചാൽ വീണ്ടും പണിയാവും.
അപ്പോൾ ഇതേ അഡ്വക്കേറ്റ്സിൻ്റെ അടുത്ത് തന്നെ അയച്ച് അവർ വീണ്ടും ഇതിനെ ഒന്ന് ഒപ്പീനിയൻ എഴുതി തിരിച്ചു തരും. ആ ഒപ്പീനിയനും നമ്മുടെ പഴയ പ്രിലിമിനറി ആയിട്ടുള്ള നമ്മുടെ സാങ്ഷന് കൊടുത്തിട്ടുള്ള നമ്മുടെ സാലറി സ്ലിപ്പ്, ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റൊക്കെ ഒപ്പം ഇനി ആ ഒരു കട്ട് ഓഫ് പീരീഡ് ചിലപ്പോൾ ഇതിന് നമ്മുടെ ഈ ആദ്യം തന്നതെന്ന് വെച്ചാൽ ഒരു മാസമായിട്ടുണ്ടാവും എഗ്രിമെൻറ്റ് കഴിയുമ്പോഴേക്ക്. അപ്പോൾ ഒരു മാസമായിട്ടുണ്ടെങ്കിൽ ആ ലേറ്റസ്റ്റ് മന്തിൻ്റെയും കൂടി സാലറി സ്ലിപ്പും സാലറി സ്റ്റേറ്റ്മെൻറ്റും അല്ലെങ്കിൽ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റും ഒക്കെ അഡീഷണൽ ആഡ് ചെയ്ത് കൊടുത്ത് ബാങ്കിൽ എത്തിച്ചു കഴിഞ്ഞാൽ സാധാരണഗതിയിൽ നമ്മൾ വളരെ ക്ലോസ് മോണിറ്റർ ചെയ്ത് കഴിഞ്ഞാൽ ഒരു 10-15 ദിവസം മുതൽ ഒരു 30 ദിവസത്തിനുള്ളിൽ നമുക്ക് പാസ്സാക്കി എടുക്കാവുന്നതാണ് ബാങ്ക് ലോൺ, റൈറ്റ്? അങ്ങനെ ബാങ്ക് ലോൺ പാസ്സാക്കിയെടുത്ത് ആ നമ്മൾ കൊടുത്ത എഗ്രിമെൻ്റ് ഉണ്ടാവും. ബാക്കി ബാങ്ക് ലോണിൻ്റെ എമൗണ്ട് നേരെ ലാൻഡ് ഓണർക്ക് DD ആയിട്ട് ബാങ്കിൽ നിന്ന് പോവുകയാണ് ചെയ്യുക സാധാരണ രീതിയിൽ. അങ്ങനെ DD ആയിട്ട് പോയി സ്ഥലം നമ്മുടെ പേർക്ക് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞു. ക്ലിയർ? ക്ലയൻറ്റിൻ്റെ പേർക്ക് രജിസ്റ്റർ ചെയ്തു. ക്ലിയർ ആയോ? എന്നതിന് ശേഷം ആ സ്ഥലത്ത് നമുക്ക് നമ്മുടെ പേർക്ക് സ്ഥലമായില്ലേ, ഇനി അത് റവന്യൂ റെക്കോർഡ്സ് ചേഞ്ച് ആവണ്ടേ? റവന്യൂ റെക്കോർഡ്സ് തണ്ടപ്പേര് അക്കൗണ്ട് നമ്മുടെ പേർക്ക് ആക്കണം. പൊസഷൻ സർട്ടിഫിക്കറ്റ് എടുത്ത് വീണ്ടും ഇതേപോലെ നമ്മുടെ പേർക്കുള്ള ആ രജിസ്ട്രേഷൻ കൂടി എൻട്രി വരുന്ന പോലെ EC 30 ഇയേഴ്സിൻ്റെ ഒറ്റ EC എടുത്ത് പൊസഷൻ സർട്ടിഫിക്കറ്റ്, ടാക്സ് റെസീറ്റ്, ആ ലൊക്കേഷൻ സ്കെച്ച് ഇതൊക്കെ എടുത്ത് നമ്മൾ ബാങ്കിൽ ഒരു സപ്ലിമെൻ്ററി എഗ്രിമെൻറ്റും കൂടി കൊടുത്ത് supplementary LSR, land scrutiny, document scrutiny റിപ്പോർട്ടും കൂടി ഇതേ ലീഗൽ വക്കീലിൻ്റെ അടുത്ത് പോയിട്ട് ലീഗൽ ഒപ്പീനിയനും കൂടി എടുത്ത് ബാങ്കിൽ കൊടുക്കുമ്പോൾ ഓൾമോസ്റ്റ് ബാങ്കിൻ്റെ കാര്യങ്ങൾ മുഴുവൻ ത്രൂ ആവും. ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു, റൈറ്റ്? ഇനി ഇതിലെന്തെങ്കിലും സംശയങ്ങൾ, because ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും സാധാരണഗതിയിൽ ആർക്കും അങ്ങനെ എക്സ്പീരിയൻസ് ചെയ്തെടുക്കാൻ പറ്റുന്ന സാധനമല്ല. അപ്പോൾ ഈ നമ്മൾ എന്താ പറയുക, നമ്മുടെ ഫ്ലിപ്കാർട്ടിൽ സാധനം വാങ്ങിക്കും, ആമസോണിൽ സാധനം വാങ്ങിക്കും, ഇതൊക്കെ എന്ത് ചെയ്യുക, ദിവസം വാങ്ങിച്ച് എക്സ്പീരിയൻസ് ചെയ്യുക. ലാൻഡ്, വീട് വാങ്ങിക്കുന്നതൊക്കെ ഒരു ജീവിതത്തിൽ ഒരാൾ ഒരിക്കൽ അല്ലെങ്കിൽ രണ്ട് പ്രാവശ്യം, അല്ലെങ്കിൽ പേരക്കുട്ടികൾക്ക് ആർക്കും വേണ്ടി മൂന്നാമത്തെ പ്രാവശ്യം, ഇതാണ് സാധാരണ രീതിയിൽ കൂടുതൽ ആൾക്കാർ ചെയ്യാറുള്ളൂ. അപ്പോൾ ഇത് എക്സ്പീരിയൻസ് ചെയ്യാൻ കഴിയില്ല. പക്ഷേ എന്നാലും ഇത്തരത്തിലുള്ള വീഡിയോസൊക്കെ ഉണ്ടാകുമ്പോൾ നിങ്ങളത് നോക്കിയിട്ട് മനസ്സിലാക്കിയിട്ട് അത് നിങ്ങൾ മനസ്സിലാക്കി നോക്കിയിട്ട് ചെയ്യുക. ഇനി അല്ല, ഞങ്ങൾ ഇതൊക്കെ ചെയ്യുന്ന സ്ഥാപനങ്ങളാണ്. അപ്പോൾ ഞങ്ങൾ ഇത് ഒരു ബിസിനസ് ക്യാൻവാസിങ് അല്ല, അങ്ങനത്തെ പരിപാടി ഞങ്ങൾക്കില്ല. ഞങ്ങളുടെ ലക്ഷ്യമെന്ന് പറയുന്നത് ഏറ്റവും കോസ്റ്റ് എഫക്റ്റീവായിട്ട് എങ്ങനെ നമ്മുടെ ക്ലയൻസിന് അവരിഷ്ടമുള്ള സ്ഥലത്ത് സ്ഥലം വാങ്ങി ഏറ്റവും കോസ്റ്റ് എഫക്റ്റീവായിട്ട് വീട് എങ്ങനെ കെട്ടാൻ പറ്റും, കെട്ടിക്കൊടുക്കാൻ പറ്റും എന്നുള്ളതാണ് ഞങ്ങളുടെ ബിസിനസ്സിൻ്റെ ലക്ഷ്യം, റൈറ്റ്? ലോജിക് വെച്ചാൽ അത് ഞങ്ങൾക്ക് ഓൺലൈൻ വളരെ ബൾക്കുള്ളതുകൊണ്ട് ഞങ്ങളുടെ ഒരു സിസ്റ്റം വളരെ കൃത്യമായിട്ട് പറയും. ഞങ്ങളുടെ ആമസോണോ ഫ്ലിപ്കാർട്ടോ അലിബാബ.com ഒക്കെ പോലെ ഞങ്ങളൊരു ഡിജിറ്റൽ പ്ലാറ്റ്ഫോമാണ്. ഡിജിറ്റൽ കൺസ്ട്രക്ഷനും നിങ്ങൾക്ക് വീട് കെട്ടാൻ ഒരു എല്ലാ കാര്യങ്ങളും മാനേജ് ചെയ്യുന്ന കമ്പനിയും. അപ്പം ഞങ്ങൾക്ക് ഈ വോള്യൂം ഉള്ളതുകൊണ്ട് ഏഷ്യൻ പെയിൻറ്റ്സ് മുതൽ ഗോദ്രേജ് പോലുള്ള കമ്പനികൾ ഞങ്ങളുടെ അടുത്ത് 5 മുതൽ 50% വരെ ഡിസ്കൗണ്ട് ഓഫർ ചെയ്തിട്ടുണ്ടാവും. ഇപ്പം നേരത്തെ പറഞ്ഞ അഡ്വക്കേറ്റ്സ് അടക്കം, പാനൽ അഡ്വക്കേറ്റ്സ് അടക്കം അവർ പുറത്ത് 4000 റുപ്യക്കാണ് ചെയ്യണമെങ്കിൽ നമ്മുടെ അടുത്ത് 5-ഓ 10-ഓ 20% ഡിസ്കൗണ്ട് ഉണ്ടാവും നമുക്ക് വോള്യൂംസ് ഉള്ളതുകൊണ്ട്. അപ്പോൾ ആ എല്ലാ കാര്യങ്ങൾക്കും അങ്ങനെ ഡിസ്കൗണ്ട് വരുമ്പോൾ ഞങ്ങളുടെ കൂടെ നിങ്ങൾ വീട് കെട്ടുകയോ സ്ഥലം വാങ്ങിക്കുകയോ ഒക്കെ ചെയ്യുമ്പോൾ നിങ്ങൾക്കൊരു 5 മുതൽ 50% വരെ ഡിസ്കൗണ്ട് എല്ലാറ്റിനും കിട്ടുന്നതുകൊണ്ട് ഒരു 10%ഓളം കോസ്റ്റ് ഡിസ്കൗണ്ട് കിട്ടുന്നുണ്ട്.
ഞങ്ങൾ വെറും 10 മുതൽ 15% വരെ നിങ്ങൾക്ക് ഡിസ്കൗണ്ട് കിട്ടും. ഞങ്ങളെ വെറും 15% ഞങ്ങളുടെ CDPP Chathankulam digital platform for project management consultancy charges വാങ്ങുന്നുള്ളൂ. ആകെ 15%, 15. അപ്പോൾ that means ചുരുക്കത്തിൽ പറഞ്ഞാൽ ഒരു ചിലവുമില്ലാതെ 15%ഓളം ഡിസ്കൗണ്ട് കിട്ടും. 15% ആകെ ഞങ്ങൾക്ക് തരുള്ളൂ. അപ്പോൾ ഒരു ചിലവുമില്ലാതെ എല്ലാ കാര്യങ്ങളും പ്രൊഫഷണലി ചെയ്തെടുക്കാൻ പറ്റുന്ന സ്ഥലം വാങ്ങിക്കുന്ന ഐഡൻറ്റിഫൈ ചെയ്യുന്നിടത്ത് മുതൽ നിങ്ങളുടെ ഡ്രീമിനനുസരിച്ച് കാല് തുടയ്ക്കുന്ന ചവിട്ടി തിരുമ്പണ കല്ല് മുതൽ തുളസിത്തറ ഒരു വീട് കെട്ടിയെടുക്കാനുള്ള മെത്തേഡാണ് നമ്മുടെ. അത് ഇപ്പം ഞാനീ പറയുന്ന കേട്ടിട്ടൊന്നും ചെയ്യാൻ പാടില്ല. വന്ന് കണ്ട് ഞങ്ങൾ ചെയ്തു കൊടുത്ത ഒരു 10ഓ 15ഓ വീടുകളെ കണ്ട് പരിശോധിച്ച് ഞങ്ങളുടെ ക്ലയൻസിൻ്റെ അടുത്ത് റിവ്യൂസൊക്കെ എടുത്ത് ഇപ്പം ഞാനീ പറയുന്നത് നിങ്ങളുടെ കുടുംബത്തിനും ഗുണകരമാവുമെന്ന് ബോധ്യമാവുന്നുണ്ടെങ്കിൽ മാത്രം make use of our method. That's all. Alright, thank you so much.